നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദം എല്ലാ കാലവും വിവാദമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദം, ഒരു സെലിബ്രിറ്റി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ ഒരു നടി ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ വളരെ മോശമായ പ്രവൃത്തികളും കമൻറ്റുകളും ഒക്കെയാണ്. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ കാരണം ആ നടി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കരുനാഗപ്പള്ളിയിൽ ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അസറ്റ് ഗോൾഡ് എന്ന് പറയുന്നൊരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ഉദ്ഘാടനത്തിന് മുന്നേ ഞാൻ അതിൻ്റെ ഓണറോട് സംസാരിച്ചപ്പം ആരെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യുക, ഏത് സെലിബ്രിറ്റിയെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സെലിബ്രിറ്റികളെ ആരും വിളിക്കുന്നില്ല, സ്വന്തം മാതാവിനെ കൊണ്ട് തന്നെയാണ് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചത്, സെലിബ്രിറ്റികൾക്ക് കൊടുക്കാനുള്ള കാശ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, ഒരു സെലിബ്രിറ്റിയെ വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു നടിയെ വിളിച്ച് നമ്മളിത് ഉദ്ഘാടനം ചെയ്യിച്ചാൽ ഒരുപാട് ആൾക്കാർ വരും. നടി പോകുമ്പം ആൾക്കാരും അങ്ങ് പോകും. ഈ നടി 5 ലക്ഷമോ 10 ലക്ഷമോ രൂപ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ഈ നടി കാരണം പിന്നീട് ഏതെങ്കിലും ഒരു ബിസിനസ് വരികയോ ആ ബന്ധങ്ങളിൽ ഏതെങ്കിലും ആൾക്കാർ നമ്മുടെ കടയിലേക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരികയോ ചെയ്യില്ലെന്നുള്ള കാര്യം ഉറപ്പുമാണ്. അപ്പോൾ അദ്ദേഹം ഒന്ന് ഒരു പുനർചിന്തനത്തിന് വിധേയമാക്കിയിട്ട് അദ്ദേഹം അതിനെടുത്ത ഒരു നിലപാട് എന്ന് പറയുന്നത്, ഈ എന്തായാലും നടിക്ക് കാശ് കൊടുക്കണം, അത്രയും പൈസ കൊടുക്കുകയും വേണം, റെമ്യൂണറേഷനായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇദ്ദേഹം ചെയ്തത്, ഉദ്ഘാടന ദിവസം സാധനം പർച്ചേസ് ചെയ്യുന്ന, ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ക്ലയൻസിന് എന്ത് ചെയ്തു, 0% ആക്കി കൊടുത്തു. എന്ത്? പണിക്കൂലി 0% ആക്കി കൊടുത്തു. അങ്ങനെ കച്ചവടം വന്നാൽ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ വിറ്റുപോയാൽ ഇതിൻ്റെ ഓണർക്ക് നഷ്ടം വരും. കാരണം 0% സ്വർണ്ണാഭരണം വിൽക്കാൻ പറ്റത്തില്ലല്ലോ, വിറ്റാൽ നഷ്ടം വരും. പക്ഷെ ആ നഷ്ടം എന്ന് പറയുന്നത് ആ നടിക്ക് കൊടുക്കുന്ന റെമ്യൂണറേഷനായിട്ട് കൂട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഒരാളിലേക്ക് അത്രയും പൈസ പോകുന്നതിന് പകരം കടയിൽ വന്ന് സാധനം വാങ്ങിക്കുന്ന ആൾക്കാരിലേക്ക് ആ പൈസ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ നയം. എങ്കിലും അത് അദ്ദേഹം പറഞ്ഞെങ്കിലും ഉദ്ഘാടന ദിവസം എനിക്കതിനകത്തുള്ളൊരു പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നില്ല. എങ്ങനെ ഇത് എത്രമാത്രം വിജയകരമാകും, ആൾക്കാർ എത്രമാത്രം ഒരു സെലിബ്രിറ്റി ഇല്ലാതെ ഒരു സ്ഥാപനം ഓപ്പൺ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സ്വർണ്ണക്കട പോലെയുള്ള സ്ഥാപനം ഓപ്പൺ ചെയ്യുമ്പോൾ എത്രമാത്രം ആ പദ്ധതി വിജയിക്കും എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അഭൂതപൂർവമായ തിരക്കായിരുന്നു. അതിൻ്റെ മുതലാളി പോലും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെയധികം ആൾക്കാർ വരികയും വളരെയധികം കച്ചവടങ്ങൾ നടക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് വൈകുന്നേരം ഉദ്ഘാടനം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം അദ്ദേഹമായിട്ടുള്ളൊരു സൗഹൃദ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, സ്റ്റോക്ക് ഒരു പരമാവധി സ്റ്റോക്ക് നമ്മൾ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കാരണം അല്ലായിരുന്നെങ്കിൽ വരുന്ന ആൾക്കാരെ നമുക്ക് നിരാശരാക്കി വിടേണ്ടി വന്നേനെ, നമ്മുടെ ഫസ്റ്റ് ഡേ തന്നെ പാളിപ്പോയേനെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു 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 വ്യക്തിയിലേക്ക്, ഒരു സെലിബ്രിറ്റിയിലേക്ക് ഒരുപാട് കാശ് കൊടുക്കുന്നതിന് പകരം തൻ്റെ കടയിൽ വരുന്ന ആൾക്കാർക്ക് ഇത് കൊടുക്കുമ്പോൾ നാളെ ഉദ്ഘാടന ദിവസത്തിന് ശേഷം ഈ ഓഫറില്ല എങ്കിലും ഈ വന്ന് ഉദ്ഘാടന ദിവസത്തിൽ അത്രയും ആൾക്കാർ വന്നപ്പോൾ അത്രയും ആൾക്കാരുടെ മനസ്സിലേക്ക് എന്ത് ചെയ്തു, ആ സ്ഥാപനവും ആ സ്ഥാപനത്തിലെ സ്റ്റാഫിൻ്റെ പെരുമാറ്റ രീതികളും ആ സ്ഥാപനത്തിലെ സൗകര്യങ്ങളും ആ സ്ഥാപനത്തിലെ കളക്ഷൻസും എല്ലാം രജിസ്റ്റർ ആയി കഴിഞ്ഞു.
പഴയ ആഭരണങ്ങൾ വിറ്റ് പുതിയ ആഭരണങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന ആൾക്കാർക്ക് ഇതൊരു നല്ല അവസരമായിട്ട് അവരെല്ലാം ഉപയോഗിക്കുകയും ചെയ്യും. തീർച്ചയായും മുതലാളി, അതായത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമ, ക്ലയൻസിനെ ഒരു കരുതലോടെ ചേർത്ത് നിർത്തിയത് കൊണ്ട് തന്നെ നാളെ ഈ വന്ന എല്ലാ ക്ലയൻസ് ഇല്ലെങ്കിലും കുറച്ച് ക്ലയൻസ് എങ്കിലും ആ മുതലാളിയുടെ കൂടെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കൂടെ ഈ കടയുടെ ഓണർ എന്നോട് പറഞ്ഞൊരു കാര്യം, എൻ്റെ മാതാവ് എൻ്റെ സ്ഥാപനം ഓപ്പൺ ചെയ്യുമ്പോൾ മനസ്സിൽ പ്രാർത്ഥനകൾ ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷേ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയാണ് ഈ ഉദ്ഘാടനം ചെയ്യുന്നതെങ്കിൽ അവരുടെ മനസ്സിൽ പ്രാർത്ഥനകൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ ഒരു ചിന്താഗതിയായിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തോന്നി, ഏറ്റവും മാതൃകാപരമായിട്ടും തോന്നി. ഇനി അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കുകളിൽ അദ്ദേഹത്തിൻ്റെ ഈ ഗുരുത്വവും ഈ ക്ലയൻസിനെ ചേർത്ത് നിർത്താനുള്ള അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവവും തുണയാകട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.